ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഇന്ന് കുറച്ച് ശനിയാഴ്ച കൊണ്ട് കുറച്ച് വേക്കൻസി കുറവാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ വിടുന്ന പിന്നെ വീഡിയോസ് നിങ്ങൾക്ക് അതേ സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ജോലി എത്ര വേക്കൻസി വിട്ടാലും കുറച്ച് പേർക്ക് മാത്രമേ ജോലി കിട്ടൂ, എല്ലാവർക്കും ജോലി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ആദ്യാദ്യം നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ, ലൈക്കും കൂടി ചെയ്യണം. അപ്പോൾ എന്താവും, ഞാൻ വിടുന്ന എപ്പോൾ ഏത് സമയത്ത് വിട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും യൂട്യൂബിൽ. ആ നോട്ടിഫിക്കേഷനിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ അതിന് കളക്ട് ചെയ്തിട്ട് പെട്ടെന്ന് വിളിക്കുക. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയി തിരഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം സമയമാവും. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവൂ. അപ്പോൾ എല്ലാവരോടും പുതിയ പുതിയ ആൾക്കാരോട് അതുപോലെ തന്നെ വേറെ അറിയാത്ത ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണൂ. നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. ഞാൻ നിങ്ങൾ ഇങ്ങനെ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ നല്ല നല്ല വേക്കൻസികൾ കൊണ്ടുവരാൻ എനിക്കൊരു പ്രചോദനമാകും അല്ലേ? അപ്പോൾ നിങ്ങൾ ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, പിന്നെ എനിക്കൊരു പ്രചോദനമില്ലല്ലോ. നമ്മൾ ആരെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല, ഒരു രൂപ പോലും നമ്മൾ വാങ്ങിക്കുന്നില്ല. വാട്സപ്പിലും നമ്മൾ വാങ്ങിക്കുന്നില്ല, യൂട്യൂബിലും നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഏ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഏത് വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ സമയം നമ്മൾ നിങ്ങളുടെ നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നമ്മൾ ഏത് എന്ത് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ പൊറോട്ട മേക്കറാണ്, ഞാൻ പൊറോട്ട മേക്കറാണ് എന്നാൽ നിങ്ങളെ കോൺടാക്റ്റ് നമ്പർ അടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ആ കമൻറ്റിൽ നിന്ന് നിങ്ങളെ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ അടുത്തൊരു വേക്കൻസി വരികയാണെങ്കിൽ ഞങ്ങൾ വാട്സപ്പിലും വിട്ടു തരും. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യണം നിങ്ങളെ നമ്പർ എന്ത് ജോലിയാണെന്നുള്ളത്. മറ്റേതിപ്പോൾ എനിക്കറിയില്ലല്ലോ, എനിക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ജോലി, അവർ നിങ്ങളെ കോൺടാക്ട് നമ്പറും വെക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ അതും കൂടി വെച്ചാൽ നിങ്ങളെ വാട്സപ്പ് നമ്പർ കേട്ടോ, കോൺടാക്ട് നമ്പറല്ല, വാട്സപ്പ് നമ്പർ വെക്കണം. അപ്പോൾ വാട്സപ്പിലേക്ക് എനിക്ക് ആ ഇത് വിട്ടിട്ട് ഇട്ട് തരാൻ പറ്റും നമുക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ഏ നിങ്ങളെ കോൺടാക്ട് വാട്സപ്പ് നമ്പറും വെച്ചിട്ട് ഞാൻ ഇന്ന ജോലിക്കാരനാണ്, ഇന്ന വേക്കൻസികൾ ഉണ്ടെങ്കിൽ എനിക്ക് നന്നായിരുന്നു എന്നുള്ളത് വിടുകയാണെങ്കിൽ ഞാനത് എന്റെ എന്റെ അടുത്ത് വേക്കൻസികൾ വരുന്ന സമയത്ത് ഞാനത് നോക്കിയിട്ട് എനിക്ക് നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, thank you.